പിണ്ടിമന പഞ്ചായത്തിലെ രാജീവ് ഗാന്ധി ദശലക്ഷം കോളനിയിൽ 5 കുടുംബങ്ങൾക്ക് പട്ടയം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. തഹസിൽദാരുടെയും വില്ലേജ് ഓഫീസറുടെയും സഹകരണത്തോടെയാണ് ഇത് വേഗത്തിലായത്. അടുത്ത പട്ടയമേളയിൽ ഇവർക്കുള്ള പട്ടയം വിതരണം ചെയ്യാനാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു.
35 വർഷത്തിലധികം പഴക്കമുള്ള വീടുകളാണ് പിണ്ടിമന പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഉൾപ്പെടുന്ന രാജീവ് ഗാന്ധി ദശലക്ഷം വീട് കോളനിയിലുള്ളത്. കഴിഞ്ഞ ജൂൺ 27-ന് അനുഭവപ്പെട്ട അതിശക്തമായ കാറ്റിലും മഴയിലും ഇതിൽ 5 വീടുകൾ തകർന്നുപോയി. അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് പിന്നീട് താമസിക്കുവാൻ ഇടമില്ലാതെയായി. അതിൽ ഒരു കുടുംബം ഗ്രാമപഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിലാണ് ഇതുവരെ കഴിഞ്ഞത്. ഈ കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ പട്ടയമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ രാജീവ് ദശലക്ഷം കോളനി ഹൗസിംഗ് ബോർഡ് നിർമ്മിച്ചു കൊടുത്ത വീടുകളായിരുന്നു. ജൂൺ മാസം 27-ാം തീയതി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും അവരുടെ കൃഷ്ണൻകുട്ടി, അമ്മണി കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന പുത്തമ്പുരയിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട് ഇടിഞ്ഞ് നിലംപരിശാവുകയും അത്ഭുതകരമായാണ് ആ ദമ്പതികൾ അന്ന് രക്ഷപ്പെട്ടത്. അതിനോടനുബന്ധിച്ച് തന്നെ ആ കാലപ്പഴക്കത്തിലുണ്ടായിരുന്ന മറ്റുള്ള വീടുകളും വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. അപ്പോൾ താലൂക്കിൽ നിന്ന് തഹസിൽദാരും വില്ലേജ് ഓഫീസറും ഒക്കെ സ്ഥലം സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ഒരു സ്ഥലം പട്ടയം കിട്ടാത്ത ഒരു സാഹചര്യമുള്ളതുകൊണ്ട് അവർക്ക് വീടിന് ലൈഫിനൊന്നും വീടിന് അപേക്ഷ വയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തഹസിൽദാരും വില്ലേജ് ഓഫീസറും ശക്തമായി അതിലിടപെട്ട് ഈ ഹൗസിംഗ് ബോർഡിന്റെ കയ്യിലിരിക്കുന്ന ഈ ഭൂമി ഇപ്പം നിലവിൽ പുറമ്പോക്കിലേക്ക് ഉൾപ്പെടുത്തി അവർക്ക് പട്ടയം കൊടുക്കുന്നതിനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഇന്നലെ നടന്ന താലൂക്ക് അസൈൻമെൻറ്റ് കമ്മിറ്റിയിൽ ഇവർക്ക് 5 പേർക്കും പട്ടയം കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച് ഇന്ന് രാവിലെ കളക്ടറേറ്റിലേക്ക് ഇവരുടെ പേപ്പർ പോയിട്ടുള്ളതാണ്.
പട്ടയം ലഭ്യമായാൽ ലൈഫ് ഭവന പദ്ധതി വഴി ഇവരുടെ വീടെന്ന സ്വപ്നം കൂടി യാഥാർത്ഥ്യമാകും. റവന്യൂ വകുപ്പിന്റെ നിരന്തരമായ ഇടപെടൽ പട്ടയം ലഭ്യതയ്ക്ക് സഹായകരമായി എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അഭിപ്രായപ്പെട്ടു. ഇതിന്റെ ഭാഗമായി ചേർന്ന പ്രത്യേക യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ കൂടാതെ വാർഡ് മെമ്പർമാരായ ബേസിൽ എൽദോസ്, ലതാ ഷാജി, പ്രദേശവാസി അഹമ്മദ് കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങളിവിടെ ഈ വെറ്റിലപ്പാറ ഈ രാജീവ് ഗാന്ധി കോളനിയിൽ 30 വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്. ഒരു 30-35 വർഷത്തോളം ഈ വീടിന് പഴക്കമുണ്ട്. ഇന്ന് വരെയായിട്ടും ഇതിനു വേണ്ടി ഒരു ഈ പഴക്കം ചെന്ന വീട് പുതുക്കി പണിയാൻ മറ്റുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾക്കൊരു പട്ടയത്തിന് വരെ ഒരു കാര്യങ്ങളും നടക്കാറില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ പുതിയ പഞ്ചായത്ത് കൊണ്ട് ഈ ചേച്ചി സാജു പറഞ്ഞ ഞങ്ങൾക്ക് ഈ പട്ടയത്തിനുള്ള സംവിധാനം, അടുത്ത പെരയ്ക്കുള്ള സംവിധാനം ആയിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് സന്തോഷം.
MEDIA60, Kothamangalam.